രണ്ടാമത്തത് പ്രാർത്ഥനയിൽ വിനയമുള്ളവരാകണം ഭക്തിയോട് റബ്ബിനോട് ചോദിക്കണം നിങ്ങൾ റബ്ബിനോട് ചോദിക്കേണ്ടത് വിനയത്തോടെയും രഹസ്യമായിട്ടുമാകണം നാം പാവിയാണെന്ന ബോധമുണ്ടാകണം എനിക്ക് എന്തോ തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട് എന്ന സ്വയം കുറ്റബോധത്തോടെ റബ്ബിനോട് പ്രാർത്ഥിക്കണം ഇന്ന് പലരും ദുആ ചെയ്യുന്നത് പോലും ആളെ കാണിക്കാൻ വേണ്ടിയാ അതുകൊണ്ടാണ് ഹർമിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കാണാറില്ലേ ദ്വാ നടത്തുന്ന ആളുകളുണ്ട് അതല്ലെങ്കിൽ അത് ചൊല്ലി തീർക്കാൻ എന്തിനാ മനുഷ്യരെ എണ്ണം അള്ളാൻ്റെ ഹബീബ് എണ്ണം പഠിപ്പിച്ചത് നമസ്കാരത്തിന് ശേഷമുള്ള ദ്വാകളിലാ അതോടൊപ്പം തന്നെയുള്ള ചില പ്രാർത്ഥനകളിലുമാ ഏത് സമയത്തും ചെല്ലുന്ന ദിക്കൃകൾക്ക് നിങ്ങൾ കയ്യിൽ ഒരു ടിക്ക് കൊണ്ടും ഒരു തസ്ബീഹ്മാല കൊണ്ടടക്കണം ഇന്ന് ലോകത്തിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല ആ തസ്ബീഹ് തസ്ബീഹ്മാലക്കതിന്റെ പ്രാധാന്യം കൊടുത്തപ്പോ വാഹനം ഇറക്കുന്ന സമയത്ത് തസ്ബീഹ് മാല കണ്ണാടിമ മർക്കത്തെടുക്കുന്നവരുണ്ട് ഏതെങ്കിലും ജാറത്തിലും മക്കബറയിലും ചെന്ന് തസ്ബീഹുമാല പൂജിച്ചു കൊണ്ടുവരുന്നവരുണ്ട് ഇസ്ലാമിൽ തിക്കുറി ചൊല്ലുമ്പോ അത് രഹസ്യമായിട്ടും ഹൃദയം തുറന്നും അള്ളാഹുവിന്റെ മുൻപിലായിരിക്കണം അതിന് നിങ്ങൾ ആളക്കൂട്ടണം കുറെ സങ്കടപ്പെട്ട് കരയണം എന്നൊന്നും വിശുദ്ധ ഖുർഹാനിലൂടെയോ പ്രവാചക വചനത്തിലൂടെയോ അള്ളാഹുവിന്റെ മതം പഠിപ്പിച്ചിട്ടില്ല ആളെ കാണിക്കാൻ വേണ്ടി ഏതെങ്കിലും പറമ്പിലേക്ക് ഒരു വലിയ നടത്തി പ്രാർത്ഥിക്കുന്നവൻ എന്തെന്ന് പ്രാർത്ഥിക്കുന്നത് പോലും അറിയാതെ കണ്ണു നിറഞ്ഞും മൂക്കു ചുറ്റിയും സങ്കടപ്പെട്ടും ദ്വാരക്കുന്നതല്ല മറിച്ച് ഹൃദയം തുറന്ന് അറിയാവുന്ന ഭാഷയിൽ റബ്ബിന്റെ നേരെ കൈനീട്ടിയിട്ടും റസൂല് പഠിപ്പിച്ച വാക്കുകളിലൂടെ അതേ അറബി അക്ഷരത്തിലൂടെയും നിങ്ങൾ അള്ളാന്റെ നേരെ കൈനീട്ടി പറയണം ൾ കൊണ്ട് വെറുതെ ആമീൻ പറയുന്നതിനേക്കാൾ ഹൃദയം കൊണ്ട് നിങ്ങൾ പടച്ചേക്ക് മടങ്ങാൻ തയ്യാറാവണം നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണം ഈ സ്വീകരിക്കും എന്ന ഉറപ്പോടുകൂടി പക്ഷെ പലപ്പോഴും ആളുകൾക്ക് പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് പ്രാർത്ഥനയുടെ അർത്ഥം അറിയുന്നില്ല ചൊല്ലിത്തീർക്കുന്ന അർത്ഥം എന്തിനു വേണ്ടി എന്ന് പോലും ചിലർക്കറിയുന്നില്ല അജിർനാ മിനന്നാർ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയുന്ന നമ്മളിൽ എത്ര പേർക്ക് പടച്ചോനെ നരകത്തിന്റെ അജറിൽ നിന്നും നീ എന്നെ കാക്കണമേ എന്ന മനസ്സോടെയാണ് നമ്മൾ ആമീൻ അല്ലാഹു ചെല്ലാറുള്ളത് മുസ്ലിമീൻ മുസ്ലിമീൻക്ക് ഇജ്ജത്ത് കൊടുക്കണം എന്ന് പറയുമ്പോൾ ആ മനസ്സില്ലെങ്കിൽ ആ ദുആക്ക് വലിയ പ്രസക്തി അതുകൊണ്ട് അറിയുന്ന വാക്കുകളിലൂടെയും പഠിച്ചുകൊണ്ടും പ്രാർത്ഥനകൾ പടച്ചടുത്തേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ വിനയവും രഹസ്യമായിട്ടും നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം മൂന്നാമത്തത് ആവശ്യത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യാതിരിക്കുക എന്തെങ്കിലും കാരണവും ആവശ്യവും വരുമ്പോ എന്തെങ്കിലും സങ്കടം വരുമ്പോ മാത്രം പടച്ചനോട് ദുആ ചെയ്യാതിരിക്കുക ഏത് സമയത്തും ആ ദുആ നിങ്ങളുടെ നാവുകളിൽ ഉണ്ടാവണം കാരണം ആവശ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞ പിന്നെ പറഞ്ഞതും ചെയ്തതൊന്നും വലിയ ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവൂല അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞതും സങ്കടപ്പെട്ടതൊന്നും കാര്യം കഴിഞ്ഞു കഴിഞ്ഞ് അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു കഴിച്ചിലായി എന്ന് തോന്നിക്കഴിഞ്ഞ പിന്നെ ആ പ്രാർത്ഥന ഉണ്ടാവൂല അങ്ങനത്തെ ദുആ ഉള്ളവരുടെയും അള്ളാഹുവിൻ ആ ദു ആവണ്ട മറിച്ച് ആവശ്യമുള്ളെങ്കിലും ഇല്ലെങ്കിലും ആരെങ്കിലും പ്രാർത്ഥന അവന്റെ ഏത് പ്രശ്നത്തിലും ഏത് വിഷമത്തിലും രക്ഷപ്പെടാനുള്ള ഒരു വഴി അവന് തുറന്നു കൊടുക്കും അവൻ ആരാണെങ്കിൽ നിരന്തരം അള്ളാഹുവിനോട് ഇസ്തുഫാറും പാപമോചനവും ദുആ നടത്തുന്നൊരു വ്യക്തിയാണെങ്കിൽ ആവശ്യത്തിനും ഇനി ആവശ്യങ്ങൾ ഇല്ലെങ്കിൽ പോലും നമ്മളൊക്കെ ഇപ്പൊ പറയാറില്ലേ പ്രത്യേകിച്ച് പരീക്ഷണങ്ങളൊന്നുമില്ല പെണ്ണുങ്ങൾക്ക് പ്രശ്നമില്ല പിയാപ്പൾക്ക് പ്രശ്നമില്ല കച്ചവടം നല്ലോണം പോകുന്നുണ്ട് മക്കളൊക്കെ നല്ലോണം പഠിക്കുന്നുണ്ട് അള്ള സഹായിച്ചിട്ടിപ്പോ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോ പോലും നമ്മൾ പടച്ചവനോട് പറയേണ്ടത് എന്താണെന്ന് അറിയാമോ അള്ളാഹുബേ നിന്നോട് ഞാൻ ചോദിക്കുന്നുണ്ട് നീ തന്നതൊന്നും നീങ്ങിപ്പോകരുത് റബ്ബേ എന്തെങ്കിലും ഒന്നും നീങ്ങിപ്പോയാ സമാധാനം പോകും നിന്റെ കുടുംബത്തിന്റെ സ്വൈര്യം പോകും ഇതൊക്കെ തന്നിട്ടുണ്ടെങ്കിലും കൂടുതൽ തന്നിട്ടില്ലെങ്കിലും ഉള്ളതൊന്നും ഈ കുണ്ടോ അല്ലേ റബ്ബേ എന്നും നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം അങ്ങനെ റബ്ബിനോട് തന്നതിനും തരാത്തതിനും മനസ്സു തുറന്ന് പ്രാർത്ഥിക്കുന്നവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കും അല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും ചെയ്ത് പിന്നെ ആ പ്രശ്നം നീങ്ങിക്കുട്ടുമ്പോൾ കയ്യും തട്ടിപ്പോയാൽ പിന്നീട് അവൻറെ അവന്റെ എത്തിക്കുന്നില്ല അതുകൊണ്ട് പ്രാർത്ഥനയാണ് ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള വഴി അതൊരിക്കലും കുടിച്ച പ്രശ്നം തീരൂല വലിച്ച തീരൂല രണ്ടര മണിക്കൂർ സിനിമ കണ്ടാ തീരൂല കൂട്ടം കൂടി പച്ചേർച്ചു നിന്നാൽ റോട്ടുമ്പോയും വൈച്ചു പോയിരുന്നാ തീരൂല ഹൃദയം തുറന്ന് പടച്ചോന്റെ നേരെ കൈനീട്ടി അള്ളാഹുവേ നീ തന്നത് തിരുത്താൻ നിനക്കേ പറ്റൂ എന്ന മനസ്സോടെ ആ പറഞ്ഞ യോഗ്യതയോടുകൂടി റബ്ബിനോട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന പോലും വിശ്വാസികൾക്ക് നാളെ ഇരട്ടിയായി കാണാൻ സാധിക്കും അങ്ങനെ ദുആ ചെയ്യുന്ന സാമ്പത്തിക വിശുദ്ധിയുള്ള പടച്ച റബ്ബിനെ സ്നേഹിക്കുന്ന മുത്തക്കിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്ന് ജീവിക്കരുത് എന്ന് എന്നോടന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് മഹാനായ പ്രവാചകൻ സല്ലാഹു അലേഹി വസല്ല ഒരിക്കൽ മദീന പള്ളിയിലെ ഉക്കാള ചന്തയിലൂടെ പള്ളിക്കടുത്തുള്ള ഉക്കാള ചന്തയിലൂടെ നടന്നു പോകുമ്പോൾ നല്ല ഒരു വിരിപ്പിൽ ഭംഗിയുള്ള ഗോതമ്പ് കൂട്ടിവെച്ചത് കണ്ടു ആ ഗോതമ്പിന്റെ തെളിച്ചവും തടക്കവും ഭംഗിയും കണ്ടപ്പോൾ നബി സല്ലാഹു അലൈഹി വസലമയുടെ മുഖത്തു വല്ലാത്തൊരു സന്തോഷം പുഞ്ചിരിയോടെ അദ്ദേഹം ആ ഗോതമ്പ് വിൽക്കുന്ന സ്വഭാവത്തിന്റെ അരികിൽ ചെല്ലുകയും അതിൽ നിന്ന് അല്പം ഗോതമ്പ് കൈകൊണ്ട് പിടിച്ചെടുക്കുകയും ചെയ്തു ആ വാരിയെടുക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലള്ളാഹു അലൈഹി വസലമയുടെ കൈയിന്റെ പിൻഭാഗത്തൊരു ചെറിയ നനവു പോലെ അള്ളാഹുവിന്റെ ഹബീബിന് അനുഭവപ്പെടുകയുണ്ടായി വാരിയെടുത്ത ഗോതമ്പരികിലേക്ക് വെച്ച് ആ കൂട്ടിയിട്ട ഗോതമ്പിന്റെ ഉള്ളിലേക്ക് കൈയിട്ടല്ലാണ്ട് ഹബീബ് ഒരു പിടിയെടുത്ത് പുറത്തേക്ക് വരും ആ പുറത്തേക്കെടുത്ത പിടി തുറന്നു നോക്കുമ്പോ നനഞ്ഞതും കേടുവന്നതും പോലെ ഒരു വൃത്തിയും ഭംഗിയുമില്ലാത്ത ഗോതമ്പ് കണ്ടപ്പോ ലോകത്തിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചവക്കാൻ തുടങ്ങി ഹബീബായ നിമിത്തങ്ങളുടെ മുഖഭാഗം ചവന്ന് തടുത്തപ്പോ അത്രയേറെ ദേഷ്യത്തോടുകൂടി റസൂല് ചോദിച്ചൊരു ചോദ്യം അള്ളാഹുവിന്റെ ദുനിയാവിൽ നരകം വിലക്ക് വാങ്ങാൻ വേണ്ടി കച്ചവടത്തിനിറങ്ങിയതാണോ സഹോദര നീ നീ വിൽക്കുന്ന കൂമ്പാര ഗോതമ്പിനേക്കാൾ ഉറങ്ങിയ ഒരു പിടി ഗോതമ്പ് വിറ്റാൽ പോലും നിനക്കുള്ള ബർക്കത്ത് നൽകുമെങ്കിൽ ബർക്കത്തില്ലാത്ത ആയിരം പിടി ഗോതമ്പ് വിറ്റ് നരകത്തിലേക്കാണോ നീ ആഗ്രഹിക്കുന്നത് എണീറ്റ് പോടാ എന്ന് വെറുപ്പോടെ അള്ളാന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് സാമ്പത്തിക രംഗത്ത് എല്ലാ രംഗത്തും ഇടപെടുന്ന ആളുകൾ ആയിരം തവണ ഈ ചരിത്രം ഓർമ്മിക്കേണ്ടതുണ്ട് കാരണം നമുക്ക് പലതും പല സമയത്തും അത്യാവശ്യമായി വരുമ്പോൾ റബ്ബിന്റെ നേരെ കൈനെട്ടുന്ന സമയത്ത് പോലും മനസ്സിൻ്റെ ഉള്ളിൽ കുറ്റബോധം ഉണ്ടാവാൻ പാടില്ല എങ്ങനെ എന്റെ പ്രാർത്ഥനകൾക്ക് സ്വീകരിക്കാതിരിക്കാനുള്ള ഒരാളെ മനസ്സ് വേദനിച്ചൊരു ഇല്ല റബ്ബേ എന്നൊരു സമാധാനം ഉണ്ടല്ലോ മനുഷ്യരെ ആ നിർണായക ഘട്ടത്തിൽ നമുക്ക് നൽകുന്ന ആശ്വാസം വലുതാ അതിനു പകരം ആളപ്പറ്റിച്ചും വഞ്ചിച്ചും കള്ളത്തരം കാണിച്ചും ഉണ്ടാക്കിയ മുതലൊന്നും ഉപകാരപ്പെടാതെ നിസ്സഹായതയോടെ നിൽക്കുമ്പോൾ പടച്ചോന്റെ നേരെ കൈ നീട്ടുമ്പോ പോലും അതന്ന സ്വീകരിക്കൂലാന്ന് തോന്നുന്ന ഒരു കുറ്റബോധം ഉണ്ടല്ലോ അത് നേടിയ സമ്പത്തുകളൊക്കെ നശിപ്പിച്ചു കളയുന്ന ഒരു വേദനയായി ദുനിയാവിലും ആഹാരത്തിലും നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് ആ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് നിങ്ങൾ ദുആ ചെയ്യണം അല്ലാഹുവിനോട് എന്ത് ചോദിച്ചുകൊണ്ട് അനുഗ്രഹം വൽ നിഷ്കളങ്കതയുണ്ടാകണം ഫിൽ കൗലി ചോദിക്കുന്ന ദുആലും ചെയ്യുന്ന പ്രവൃത്തിയിലും ഒരു അനുഗ്രഹം ഒരു തൗഫീഖ് എനിക്ക് റബ്ബെ അല്ലാണ്ട് ഞാൻ ഈ കാണിക്കുന്നത് കൊണ്ടൊന്നും അല്ലാന്റെ രീതിയിലേക്ക് എനിക്കൊരു ഗുണവും തരാത്തൊരവസ്ഥയാണെങ്കിൽ ഇതുകൊണ്ടൊന്നും എനിക്കൊരു നേട്ടം ഉണ്ടാവൂല റബ്ബെ എന്ന് ചിന്തിക്കണം ചെയ്യുന്ന അമലുകൾക്ക് അള്ളാന്റെ അടുത്ത് തൗഫീഖ് ഉണ്ടാവണം നമസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കുന്നവനാണ് മാറ്റാർ പറഞ്ഞാൽ പോരാ അല്ല പറയണം ഒന്നാള് സ്വഭാവത്തിലെ ക്ലാസ് ഡീസന്റ് ദീനാണ് ഗുണാം ക്ലാസ് പോകുന്നത് കണ്ടിട്ട് പറഞ്ഞാൽ പോരാ പറയണം ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയോടുകൂടി അത് നിന്നെ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ല ഈമാനിന്റെ ദുആ ചെയ്യുന്നവന്റെ കൂട്ടത്തിൽ ചേർക്കണം റബ്ബേ റബ്ബെന്റെ ഒരു ദുആ പോലും ഇള തള്ളിക്കളയല്ല പടച്ചോനേനും നമ്മൾ അവസാനം പ്രാർത്ഥിക്കണം ഏത് ദുആ ചെയ്താലും അവസാനം റബ്ബിനോട് അതാ പറയേണ്ടത് ഖുബൂല പടച്ചോനെ ഞാൻ ഈ ചോദിച്ചതൊക്കെ എനിക്ക് തരണം ഒന്നും വേണ്ടത്തെ ചോദിച്ചിട്ടില്ല എനിക്ക് കിട്ടാനുള്ളതും പെണ്ണുങ്ങളുടെ സൂക്കേടും ഇത് ഏറ്റക്കുറച്ചിലുണ്ട് എനിക്ക് ആദ്യം കിട്ടാനുള്ളത് കിട്ടട്ടെ രണ്ടാമത് ചോദിച്ച പെണ്ണുങ്ങൾ കിട്ടട്ടെ മൂന്നാമത് ചോദിച്ച അയൽവാസിക്ക് കിട്ടട്ടെ അല്ല റബ്ബെ എനിക്കെല്ലോ കിട്ടണം എല്ലാം ഇനി സ്വീകരിക്കണം അതോടൊപ്പം സ്വീകരിച്ച പോരാ ഞാൻ ചെയ്യുന്ന വാക്കിലും പ്രവൃത്തിയിലും ഒരു നന്മയും ആത്മാർത്ഥതയും അതോടൊപ്പം ഒരു നിഷ്കളങ്കതയും ഒരു അനുഗ്രഹമൊക്കെ എനിക്ക് വേണം റദ്ദെ ഈ ഒരു പ്രാർത്ഥന നിരന്തരം പ്രാർത്ഥിക്കുമ്പോഴേ നമ്മൾ ചെയ്ത പ്രാർത്ഥന പോലും അള്ളാൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂ ആ തിരിച്ചറിവോടുകൂടി ജീവിക്കുന്ന യഥാർത്ഥ മുഗ്നീയങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകില്ല അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാദ എല്ലാം വിട്ടുപൊറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതിനേക്കാൾ മനോഹരമായ നിന്റെ ജന്നാത്തൽ ഫുർദോസിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സ്ഥാനം നൽകി ഞങ്ങളോട് നീ കാരുണ്യം കാണിക്കണമേ അള്ളാഹുബെ മക്കളില്ലാതെ പരീക്ഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ ചെറുതും വലുതുമായ പല മനസ്സ് വേദനിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എളുപ്പത്തിൽ ശിഫ നൽകി ആഫിയത്തോടെ ജീവിക്കാൻ ഓരോ രോഗികൾക്കും നീ നൽകണമേ അസുഖം വെന്റിലേറ്ററിൽ കിടക്കുന്നവരടക്കം എന്താണോ ഓരോ രോഗികൾക്കും ഹൈറായത് ആ ഹൈർ നൽകി ക്ഷമയോടെ നിന്റെ പരീക്ഷണത്തെ നേരിടാൻ ഓരോ മനസ്സിനും നീ തക്കുവ നൽകണമേ അള്ളാഹുബേ കടബാധ്യതയിൽപ്പെട്ടവരും ഹറാമായ ലോണ് പോലെയുള്ള സംവിധാനത്തിൽ പെട്ടുപോയവരുമുണ്ട് റബ്ബെ ഹലാലായ നിലക്ക് ബാധ്യതകൾ തീർക്കാനും കുറ്റമില്ലാതെ നിന്നെ കണ്ടുമുട്ടുന്ന മുത്തക്കീങ്ങളിൽ ഉൾപ്പെടാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫിക്ക് നൽകണമേ റബ്ബെ അറിവില്ലാത്ത കാലത്ത് സമ്പാദിച്ച സമ്പത്തുകളിൽ ഹക്കും ബാത്തിലും തെരയാൻ സാധിച്ചിട്ടില്ല നാഥ ഹക്കായ സമ്പാദ്യമായി പരിഗണിച്ച് ഹറാമില്ലാത്ത സമ്പാദ്യത്തിന്റെ ഉടമയായി നിനക്കിഷ്ടപ്പെട്ട ദുആ സ്വീകരിക്കുന്ന മുിനീകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ